മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ വേഴക്കോട് 5-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്നൊരു പ്രദേശമാണ് വേഴക്കോട് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ മിക്ക ആളുകളും കർഷകരാണ്. അവരുടെ ഉപജീവനം കണ്ടെത്തുന്നത് കൃഷിയിലൂടെയാണ്. ഇവിടെ പന്നിശല്യം രൂക്ഷമാണ്. അത് കാരണം അവരുടെ ഉപജീവന മാർഗമായ കൃഷി ആകെ അവതാളത്തിലാണ്. വളരെ പരിതാപകരമാണ് അവരുടെ കാര്യങ്ങൾ. ഇതിന് ശാശ്വത പരിഹാരം വേണമെന്ന് പലപ്പോഴും അവർ പ്രഖ്യാപിക്കുകയുണ്ടായി, അവർ പറയുകയുണ്ടായി. ബന്ധപ്പെട്ട അധികാരികളോ ഊർങ്ങാട്ടിരി പഞ്ചായത്ത് ഭരണസമിതിയോ ഇതിന് യാതൊരുവിധ വിലയും കൽപ്പിക്കുന്നില്ല. ഈ പന്നിശല്യം അടിയന്തരമായി പരിഹരിക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന പോരാട്ടങ്ങളിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്ത് ഭരണസമിതി ചെവി കൊടുക്കുന്നില്ല എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഞാൻ ഇവിടെ ഒരുപാട് കപ്പ നട്ടിരുന്നു. ആ കപ്പകളെല്ലാം ഇന്നലെ അർദ്ധരാത്രി പന്നി കംപ്ലീറ്റ് നശിപ്പിച്ചു. അതിൻ്റെ ഒരു സങ്കടകരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ ജൈവ രീതിയിൽ ഉണ്ടാക്കിയ കൃഷികളാണ് ഇതെല്ലാം. ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് പന്നി തകർത്ത് തരിപ്പണമാക്കിയ കാഴ്ചയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ കണ്ണു തുറക്കാത്ത ഊർങ്ങാട്ടിരി പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഇതിനൊരു ശാശ്വത പരിഹാരം വേണം എന്നാണ് വേക്കോട് ജനത ഒന്നടങ്കം പറയുന്നത്. കാരണം ഈ കൃഷിയില്ലെങ്കിൽ ഇവിടെ ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ ഭക്ഷ്യയോഗ്യമായ ഭക്ഷണം ലഭിക്കുകയില്ല. ആ കാരണം കൊണ്ട് തന്നെ ഇവിടെ കൃഷിക്ക് അവരുടെ കാർഷിക വിപണനം സാധ്യമാക്കാൻ കഴിയുകയില്ല. ഇവിടെ പട്ടിണിയിൽ നിന്നും പട്ടിണിയിലേക്ക് പോകുന്ന അവസ്ഥയാകും. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങൾക്ക് ശല്യമാകുന്ന, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന പന്നികളെ ഉടനെ തന്നെ ഇത് പരിഹരിച്ചില്ലെങ്കിൽ വളരെ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ലൈസൻസുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള നാട്ടുകാരും അതേപോലെ ഭരണസമിതിയും ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകളും ഒരുമിച്ച് ഇവിടെ പന്നി നായാട്ട് നടത്തിക്കൊണ്ട് പന്നികളെ നിഷ്കരണം അവരെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും ഇനിയുള്ള കൃഷി സംരക്ഷിക്കണമെന്നാണ് ഇവിടെയുള്ള ഓരോ കർഷകരും പറയുന്നത്. അത് കുറേ മുമ്പ് വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഈ പന്നി ശല്യത്തിനെതിരെ ഒന്നടങ്കം പോരാടേണ്ടതുണ്ട്. ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പായ കൃഷിയെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇത് വലിയൊരു ഗുരുതര അവസ്ഥയിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മയിലിൻ്റെ ശല്യവും രൂക്ഷമാണ്. പയറും മത്തൻ, കുമ്പളം തുടങ്ങിയ എല്ലാവിധ പച്ചക്കറികളും മയിൽ ഒന്നടങ്കം നശിപ്പിക്കുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ മയിൽ, പന്നി, കുരങ്ങൻ തുടങ്ങിയ വന്യമൃഗങ്ങൾ നിരന്തരം കർഷകർക്കെതിരെ തിരിയുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട കൃഷി ഓഫീസറും മറ്റും ഇതിന് അടിയന്തര പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ഈ പന്നിശല്യം രൂക്ഷമായ ഈ വേഴക്കോട് 5-ാം വാർഡിൽ ഇതിനൊരു ഇനിയെങ്കിലും കണ്ണ് തുറന്ന് ഇത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് പപ്പായയാണ്. പപ്പായ വരെ ഈ കാട്ടുപന്നികൾ തിന്നുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി എന്ത് കർഷകർ ചോദിക്കുന്നു, ഇനി എന്താണ് ഞങ്ങളുടെ ഒരു ജീവിത മാർഗം? ഇത് അവർക്കറിയുന്ന നിത്യത്തൊഴിലറിയുന്ന ഈ കൃഷി മുഴുവനായും പന്നി നശിപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മാർഗം ഇനി അവർക്ക് ജീവിക്കാനില്ല. ഈ ഒരു കൃഷി മാത്രമേ അവർക്കറിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനൊരു അടിയന്തര പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ കാട്ടുപന്നി ശല്യം രൂക്ഷമായ ഈ വേഴക്കോട് 5-ാം വാർഡിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഈ പന്നി നായാട്ട് നടത്തിക്കൊണ്ട് പന്നികളെ വളരെയധികം പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്നു. ഒരു പ്രസവത്തിൽ 8ഉം 9ഉം 10ഉം കുഞ്ഞുങ്ങളെയാണ് ഈ പന്നികൾ പ്രസവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ, വരും കാലങ്ങളിൽ ജനങ്ങൾക്ക്, ഇവിടെയുള്ള 5-ാം വാർഡിലുള്ള ജനങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നിരിക്കുന്നു. ഒരു നിലക്കും കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും അധികാരികൾ ഇത് കണ്ണ് തുറക്കണം. ഊർങ്ങാട്ടിരി പഞ്ചായത്ത് ഭരണസമിതി കണ്ണ് തുറക്കണം. ഇത് എൻ്റെ സങ്കടകരമായ കാഴ്ചയാണ്. ഞാൻ നട്ടു വളർത്തിയ കപ്പ കംപ്ലീറ്റ് നശിപ്പിച്ചൊരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വേദനജനകരമായ കാഴ്ചയാണ്. ഇത് ഈ കാഴ്ച കണ്ടെങ്കിലും നിങ്ങളുടെ കണ്ണ് തുറക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.